ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. ഉച്ചയ്ക്കൊരു അടിപൊളി ലഞ്ചായാലോ എളുപ്പത്തിൽ തന്നെ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക ഉപ്പേരിയും എളുപ്പത്തിലൊരു മത്തൻ്റെ കറിയാട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെണ്ടയ്ക്ക ഉപ്പേരി റെഡിയാക്കി എടുക്കാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ കഴുകിയെടുത്തു ഞാനിതാ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുവാണ്. ഇപ്പം ഞാനിതാ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയുള്ളി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് പൊടികളാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു പിടി തേങ്ങയും കൂടി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്താൽ മതി കേട്ടോ. ഇനി ഞാനിതാ പാ ഒരു പാന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചു. ഒരു ചീനിച്ചട്ടിയായിട്ട് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുത്തു. അതിലേക്ക് നമ്മുടെ ഈ വെണ്ടയ്ക്കയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക കുഴഞ്ഞു പോകും. ഇനി ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് മൂടി വെക്കുകയാണ്. ഇടയ്ക്ക് തന്നെ ഇളക്കി കൊടുക്കണേ, പെട്ടെന്ന് തന്നെ ആ വെള്ളം വറ്റിയിട്ട് കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ് വെണ്ടയ്ക്കയ്ക്ക്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക ഉപ്പേരി ഇവിടെ എളുപ്പത്തിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മത്തൻ്റെ കറിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഒരു കഷ്ണം മത്തൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇത് കുക്കറിലാട്ടോ റെഡിയാക്കുന്നത്. അങ്ങനെ ഞാനിതാ മത്തനൊക്കെ മുറിച്ച് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിയും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് പൊടികളാണ് വേണ്ടത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ മുങ്ങി നിൽക്കാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കൂടുതൽ വെള്ളം ഒഴിക്കണ്ടേ. ഇനിതാ ഒരു നാല് വിസിൽ വരുന്നവരെ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നിങ്ങൾക്ക് കുക്കറിൽ വെക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ചട്ടിയിൽ വെക്കാം, പക്ഷേ കൂടുതൽ ഗ്യാസ് നഷ്ടപ്പെടും കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാവും. അതിലേക്കുള്ള അരപ്പാണ് റെഡിയാക്കുന്നത്. അരമുറി തേങ്ങ തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മിനുസത്തിലങ്ങ് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിതാ കുക്കർ തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ആ മത്തനൊക്കെ വെന്ത് കിട്ടിയില്ലേ. ഇനി ഇതിലേക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് തിളച്ചിട്ട് വരട്ടെ. ഈ സമയത്ത് ഉപ്പൊക്കെ പാകാണാൻ നോക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ മത്തൻ്റെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുകും രണ്ട് വറ്റമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ മത്തൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതാ ടിഫിൻ ബോക്സിലേക്ക് റെഡി വെക്കുകയാണ്. കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വെണ്ടയ്ക്ക ഉപ്പേരി അങ്ങ് വെച്ച് കൊടുക്കുവാണ്. പിന്നെ ഞാനതാ ഒരു മുട്ടയുടെ ഓംലെറ്റും കൂടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുവാണ്. അങ്ങനെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ലഞ്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുറച്ച് സമയം മതി കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ കാര്യം കഴിയും. നിങ്ങൾ ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ കുറേ സമയം എടുക്കുകയും ചെയ്യും. പിന്നെ വെന്ത് വരാനുള്ള ടൈമും ഗ്യാസും ഒക്കെ നഷ്ടം തന്നെയല്ലേ. അങ്ങനെ ഞാനിതാ കറിയും കൂടി ഈ ഒരു പാത്രത്തിലേക്ക് ആക്കുവാണ്. അങ്ങനെ നമ്മുടെ എളുപ്പത്തിലുള്ള കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.